അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. FAIZ MEDIA പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ റമദാനിന് മുമ്പായി പരിശുദ്ധ ശഅബാൻ മാസം പതിനഞ്ചാം തീയതി വളരെ മഹാത്മ്യമുള്ള രാവുകൾ പ്രധാനപ്പെട്ട പരിശുദ്ധ ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇന്ന് ശനിയാഴ്ചയാണെങ്കിൽ നാളെ ഞായറാഴ്ച രാത്രിയാണ് പരിശുദ്ധ ബറാഅത്ത് രാവ് വരുന്നത്. ബറാഅത്ത് രാവിൽ എന്തൊക്കെയാണ് ചെല്ലേണ്ടത്, അന്ന് ചെയ്യേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്, പറയുന്നത്. ബറാഅത്ത് രാവിന് ഏറെ പ്രാധാന്യവും മാഹാത്മ്യവും ഉണ്ടെന്ന് പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ ഹദീസും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഖുർആനിലെ നാൽപ്പത്തിനാലാമത്തെ സൂറത്ത് ദുഹാനിലെ മൂന്നാമത്തെ ആയത്ത്, ആ ആയത്തിൽ പറയുന്ന ലൈലത്തുൽ മുബാറക എന്ന് പറയുന്ന ബർക്കത്താക്കപ്പെട്ട രാത്രിയെ സംബന്ധിച്ച് അത് ഈ പറഞ്ഞ ശഅബാൻ പതിനഞ്ച് ബറാഅത്ത് രാവാണെന്നാണ് പല വ്യാഖ്യാതാക്കളും പറയുന്നത്. പ്രമുഖനും കർമ്മശാസ്ത്ര പണ്ഡിതനുമായ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫതാവൽ കുബ്രയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ബറാഅത്ത് രാവിന് ഏറെ മഹത്വമുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. ആ രാവിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും, അതുപോലെ തന്നെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് ഏറെ മഹത്വമുള്ള രാവാണെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ബറാഅത്ത് എന്നാൽ അതിൻ്റെ ഭാഷാർത്ഥം മോചനം എന്നാണ്. അതായത് അള്ളാഹു തആല പരിശുദ്ധമായ ബറാഅത്തിൻ്റെ രാവിൽ നരകത്തിലേക്ക് നരകക്കാരായ നരകത്തിന് അവകാശപ്പെട്ട ഒരുപാട് അടിമകൾ അള്ളാഹു തആല മോചിപ്പിക്കുന്ന ഒരു ദിവസം കൂടിയാണ് പരിശുദ്ധമായ ആ ബറാഅത്ത് രാവ്. അതുകൊണ്ടാണ് ഇതിന് ബറാഅത്ത് രാവ് എന്ന് പേര് വന്നതും. ലൈലത്തുർ റഹ്മ, അതുപോലെ തന്നെ ലൈലത്തുൽ മുബാറക, ബറക്കത്താക്കപ്പെട്ട രാത്രി, അനുഗ്രഹീതമായ രാത്രി എന്നൊക്കെ ഈ പരിശുദ്ധമായ ബറാഅത്ത് രാവിന് പേരുണ്ട്.
ബറാഅത്ത് രാവിൻ്റെ മഹത്വങ്ങൾ ഉദ്ധരിക്കുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും.
ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അഞ്ച് രാവുകളുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാതിരിക്കുകയില്ല. ഒന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്, അതുപോലെ തന്നെ രണ്ടാമത്തത് റജബ് മാസം ഒന്നാമത്തെ രാവ്, അതുപോലെ പെരുന്നാൾ രാവ്, അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ ആ ഒരു രാവ്, അവസാനമായിട്ട് പരിശുദ്ധമായ ബറാഅത്ത് രാവ്. ഈ അഞ്ച് രാത്രികളിലുള്ള പ്രാർത്ഥനകൾക്ക് അള്ളാഹു തആല തീർച്ചയായും ഉത്തരം നൽകുന്നതാണ്. ഇത്രയേറെ മഹത്വമുള്ള പരിശുദ്ധമായ ഈ ബറാഅത്ത് രാവിൽ നമ്മൾ ഒരുപാട് ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ട്, ഒരുപാട് ആരാധനകൾ, കർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ബർക്കത്താക്കപ്പെട്ട ഈ ബറാഅത്ത് രാവിൽ ചെയ്യേണ്ട അതുപോലെ തന്നെ ചൊല്ലേണ്ട കർമ്മങ്ങളും ദിക്റുകളൊക്കെ എന്താണെന്ന് നമുക്ക് പറയാം. പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ മഗ്‌രിബിന് ശേഷം മൂന്ന് യാസീൻ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അതിലൊന്നാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് നമ്മൾ കരുതേണ്ടത്, മനസ്സിൽ കരുതേണ്ടത് ദീർഘായുസ്സിന്, ആരോഗ്യത്തിന് വേണ്ടിയാണ്. ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടി, ആ നമ്മൾ നമ്മുടെ ആയുസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ യാസീൻ ഓതുന്നത് അള്ളാഹു തആല നമുക്ക് നൽകുന്ന ഭക്ഷണത്തിൽ അതിൽ ബർക്കത്ത്, വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ദാരിദ്ര്യമില്ലാതെ അതുപോലെ തന്നെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടി ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. അതുപോലെ തന്നെ മൂന്നാമത്തെ യാസീൻ ആഖിബത്ത്, നമ്മുടെ അന്ത്യം നന്നാവുന്നതിന് വേണ്ടി എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി. നമ്മളിപ്പോൾ മുസ്ലിങ്ങളാണ്, പക്ഷേ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി മുസ്ലിമായിട്ട് തന്നെ മരിക്കാനുള്ള ഭാഗ്യം കിട്ടണം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത്. അതുപോലെ തന്നെ പിന്നെ ബറാഅത്ത് രാവിൽ പ്രത്യേകമായിട്ട് ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്ത് ദുഖാൻ. നമ്മുടെ നേരത്തെ പറഞ്ഞ ലൈലത്തുൽ മുബാറക എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ആയത്ത് വരുന്ന സൂറത്ത് ദുഖാൻ ഓതണമെന്നാണ് പ്രത്യേകം സുന്നത്താണ്. കാരണം സൂറത്ത് ദുഖാൻ ഓതുന്നതിന് വേണ്ടിയിട്ട് എഴുപതിനായിരം മലക്കുകൾ അള്ളാഹു തആലയോട് പാപമോചനത്തിനും മോചനത്തിനും വേണ്ടി നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. അതിനു വേണ്ടി തേടുമെന്ന് ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവ പൂർത്തിയായതിനു ശേഷം പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട കുറച്ച് ദിക്റുകളും കൂടെയുണ്ട്. അതിലൊന്നാമത്തെ ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്ന ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ ഒരു ദിക്ർ എഴുപത് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ അതിന് ശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗല വ നിഅമൻ നസീർ എന്ന് പറയുന്ന ആ മഹത്വമായ ഏറെ പ്രാധാന്യമുള്ള ആ ദിക്റും നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇവ പൂർത്തിയായതിനു ശേഷം ഈ കാണുന്ന ദിക്ർ നമ്മൾ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ച് അള്ളാഹുവിനോട് പറഞ്ഞ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിച്ച് വളരെ ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു താല നമുക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ള വളരെയേറെ ആ ഒരു പ്രതീക്ഷയോടുകൂടി ഈ കാണുന്ന ദുആ ചൊല്ലുക. അള്ളാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ. ബർക്കത്താക്കപ്പെട്ട ഈ രാവിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ വിനീതനെയും പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.